Lathika Subhash നമ്മൾ മറന്നിട്ടില്ല. മുൻ കോൺഗ്രസ് നേതാവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് Lathika Subhash. Kottayam നഗരസഭയിലേക്കാണ് മത്സരിക്കുക. 48-ാം ഡിവിഷനിൽ തിരുനക്കരയിലാണ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വിജയിച്ചാൽ Kottayam നഗരസഭ അധ്യക്ഷയായേക്കുമെന്ന സൂചനകൾ പാർട്ടി നൽകിയിട്ടുണ്ടെന്നാണ് Lathika Subhash റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
എന്നോട് ഇങ്ങനെയാണ് ചോദിച്ചത്, Kottayam ത്തിന്റെ നഗരമാതാവാകണമെന്ന് ആഗ്രഹമില്ല. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് പാർട്ടി മുന്നണിയും ഞാൻ എന്നും അങ്ങനെ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകയായിരുന്നു. വളരെ കരുതലും സ്നേഹവുമായിട്ട് LDFന്റെ പ്രവർത്തകർ ഈ ഏൽപ്പിച്ച ദൗത്യം തീർച്ചയായിട്ടും നല്ല ഉത്തരവാദിത്വത്തോടു കൂടി പൂർത്തിയാക്കും. തീർച്ചയായിട്ടും ഈ ദൗത്യം ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നത് തിരുനക്കര വാർഡാണ്. തിരുനക്കര അപ്പന്റെ ഒരു കടുത്ത ഈശ്വര വിശ്വാസിയായ ഞാൻ, ഏറ്റുമാനൂരപ്പന്റെ ഭക്തിയായ ഞാൻ, രണ്ടും ശിവനാണ്. തിരുനക്കര അപ്പൻ കൈവിടിയില്ല.
കെ അഖിലാണ് ചേരുന്നത് Kottayam ത്ത് നിന്ന്. അഖിൽ, Kottayam ത്തിന്റെ നഗരമാതാവാകാൻ ഒരുങ്ങുകയാണോ Lathika Subhash? മത്സരം കടുക്കുമോ?
തീർച്ചയായും വിനീത, കാരണം അങ്ങനെ തന്നെ കരുതേണ്ടി വരും. അതിനുള്ള സൂചനകൾ തന്നെയാണ് ഈ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് Lathika Subhash തന്നെ പറഞ്ഞത്. അതായത് അനിൽകുമാർ നഗരത്തിന്റെ മാതാവണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് തന്റെ അടുത്തേക്ക് എത്തിയതെന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ ടോസിലൂടെ നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണം അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടും കൽപ്പിച്ച് തന്നെയാണ് LDF ഇറങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് Lathika സുഭാഷിനെ തന്നെ മുൻനിരയിലേക്ക് നിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിലേക്ക് LDF കടക്കുന്നത്. NCPക്ക് കഴിഞ്ഞ ഇന്നലെ ചേർന്ന യോഗത്തിലാണ് ഒരു സീറ്റ് നൽകുന്നത്. ആ സീറ്റിലേക്ക് Lathika സുഭാഷിനെ തന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. 48-ാം ഡിവിഷനാണ് അത്, UDFന്റെ കൈവശമുള്ള ഡിവിഷനാണ്. പോലും അത് തിരിച്ചു പിടിക്കാൻ Lathika സുഭാഷിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ് LDFനുള്ള മുന്നണിക്കുള്ളത്. മന്ത്രി VN വാസവനടക്കമുള്ള നേതാക്കൾ തന്നോട് സംസാരിച്ചു എന്ന കാര്യമാണ് Lathika Subhash വ്യക്തമാക്കുന്നത്. അത്രത്തോളം കൃത്യമായ ഉറപ്പോടുകൂടിയും കൃത്യമായ പദ്ധതിയോടുകൂടിയും തന്നെയാണ് പോകുന്നത്. പലയിടങ്ങളിലും മുൻപ് MLA സ്ഥാനങ്ങളൊക്കെ മത്സരിച്ച ആളുകളെ LDF കൊണ്ടുവരുന്നു. അത്തരത്തിലൊരു തന്ത്രം തന്നെയാണ് Kottayam മുനിസിപ്പാലിറ്റിയിലും പുറത്തെടുക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീത.
ശരി, ഏതായാലും മത്സരം കടുക്കുമെന്നാണ് അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.